അസ്സലാമു അലൈക്കും. അഞ്ചാം ക്ലാസ്സുകാരുടെ അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള താരീഖിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കാം. 1. എണ്ണമെഴുതാം. 1. ഖൈബറിൽ ഷഹീദായ സ്വഹാബികൾ. ഉത്തരം 15. 2. ഖൈബറിൽ കൊല്ലപ്പെട്ട യഹൂദികൾ. ഉത്തരം 93. 3. ദുൽഹുലൈഫയിൽ വെച്ച് ഉംറത്ത് ഇഹ്റാം ചെയ്ത സ്വഹാബികൾ. ഉത്തരം 1400. 4. അഹ്സാബ് യുദ്ധത്തിൽ കിടങ്ങ് കീറിയ സ്വഹാബികൾ. ഉത്തരം 3000. 5. ബദറിൽ ശത്രുപക്ഷത്ത് നിന്ന് കൊല്ലപ്പെട്ടവർ. ഉത്തരം 70. 6. ബദറിൽ ഷഹീദായ സ്വഹാബികൾ. ഉത്തരം 14. 2 പൂർത്തിയാക്കാം. 1. ഹിജ്റ 3-ാം വർഷം ഷവ്വാൽ മാസം 15-നാണ് ഡാഷ്. ഉത്തരം ഉഹുദ് യുദ്ധമുണ്ടായത്. 2. ഉഹുദ് യുദ്ധത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശിരസിന് മുറിവേൽക്കുകയും മുൻ ഡാഷ്. ഉത്തരം മുൻപൽ പൊട്ടുകയും ചെയ്തു. 3. സമാധാനത്തിന്റെ സന്ദേശമാണ് പരിശുദ്ധ ഇസ്ലാം ഡാഷ്. ഉത്തരം വിഭാവനം ചെയ്യുന്നത്. 4. അക്രമമല്ല ആത്മരക്ഷയാണ് ഇസ്ലാം ഡാഷ്. ഉത്തരം യുദ്ധങ്ങളുടെ ഉദ്ദേശം. 5. മക്കയിൽ നിന്നും 50 മൈൽ അകലെയാണ് ഡാഷ്. ഉത്തരം ഹുദൈബിയ. 6. ഖൈബറിൽ എന്ന പ്രദേശത്ത് യഹൂദികളാണ് ഡാഷ്. ഉത്തരം താമസിച്ചിരുന്നത്. 3 വ്യക്തമാക്കാം. 1. ഖൈബർ ഉപരോധം. ഹിജറ വർഷവും മാസവും ഇവയെല്ലാം ഉൾപ്പെടുത്തി ഖൈബർ ഉപരോധം എന്നാണെന്നാണ് എഴുതാനുള്ളത്. ഉത്തരം ഹിജറ 7-ാം വർഷം മുഹറം മാസത്തിൽ. 2. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റക്ക് ശേഷം ഉംറ ചെയ്യാൻ ആഗ്രഹിച്ച ഹിജ്റ വർഷവും മാസവും എഴുതാനാണ്. ഉത്തരം ഹിജ്റ 6-ാം വർഷം സുൽഖഅദ് മാസത്തിൽ. 3. മദീനയിലെ ജൂതഗോത്രങ്ങൾ. ഉത്തരം ബനു കൈനുക്ക, ബനു ഖുറൈള, ബനു നളീർ. 4. അബൂ ജഹൽ കൊല്ലപ്പെട്ട യുദ്ധം. ഉത്തരം ബദർ യുദ്ധം. 5. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംബന്ധിച്ച യുദ്ധങ്ങൾക്ക് പറയുന്ന പേര്. ഉത്തരം ഗസ്വത്ത്. 6. പ്രതിരോധത്തിനുള്ള അനുവാദം ലഭിച്ച വർഷവും മാസവും. ഹിജറ 2-ാം വർഷം സഫർ മാസത്തിൽ. 4. ഉത്തരം എഴുതാം. 1. സരിയത്ത് എന്നാൽ എന്ത്? ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പങ്കെടുക്കാത്ത യുദ്ധങ്ങൾക്ക് സരിയത്ത് എന്ന് പറയുന്നു.
2. ബദറിൽ തടവുകാരാക്കപ്പെട്ടവരിൽ ധനികരും ദരിദ്രരും മോചനം നേടിയത് എങ്ങനെയാണ്? ഉത്തരം: ധനികർ ധനം കൊടുത്തു മോചിതരായി. ദരിദ്രരിൽ ചിലർ മദീനയിൽ 10 പേർക്കു വീതം എഴുത്തും വായനയും പഠിപ്പിച്ചു കൊടുക്കുക എന്ന വ്യവസ്ഥയിൽ മോചിതരായി. 3. ഹുദൈബിയ കരാർ മൂലം മുസ്ലിംകൾക്ക് ഉണ്ടായ നേട്ടങ്ങൾ രണ്ടെണ്ണം. രണ്ടെണ്ണം എഴുതാനാണ്. അവർക്ക് നിർഭയം ഖുറൈശികളുമായി ഇടകലരാനും അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാനും കഴിഞ്ഞു. ഇത് കാരണമായി നിരവധി പേർ ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്തു. 4. ഖൈബറിൽ നിന്ന് ലഭിച്ച ഗനീമത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തു ചെയ്തു? ഉത്തരം: അവയെല്ലാം നബി തങ്ങൾ സ്വഹാബികൾക്ക് ഭാഗിച്ചു കൊടുത്തു.